ഇവിടെ നമ്മൾ നോക്കിയാൽ അറിയാം, മദ് അക്ഷരത്തിന്റെ ശേഷം ലാമിന് അസ്ലിയായ സുക്കൂൻ, എപ്പോഴും അതിന് സുക്കൂൻ തന്നെയായിരിക്കും. അസ്ലിയായ ഒന്ന് അസ്ലി, രണ്ട് ഫറഇ. അസ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നീട്ടുന്നതിനേക്കാൾ പരിധി വിട്ട് ഒന്നോ രണ്ടോ മൂന്നോ അലിഫ് കൂടുതൽ നീട്ടണം. രണ്ടാമത്തെ കാരണം മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം ഹംസ ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇവിടെ ഇന്ന എന്ന് പറയുമ്പോൾ നൂനിന് ശേഷം എന്ത് സംഭവിച്ചിട്ടുണ്ട്? അലിഫ് അഥവാ മദ്ദിന്റെ അക്ഷരമായ അലിഫ് സംഭവിച്ചിട്ടുണ്ട്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തജ്വീദിന്റെ ഓരോ നിയമങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തജ്വീദിന്റെ നിയമങ്ങളിൽ തന്നെ വളരെ അധികം പ്രധാനപ്പെട്ട ഒരു പാഠഭാഗമാണ് മദ്ദിന്റെ പാഠം. മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീട്ടുക എന്നാണ് അർത്ഥം. മദ്ദിന്റെ അഥവാ നീട്ടലിന്റെ അറബി അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. ഫതഹിനെ നീട്ടാൻ അലിഫും, കസറിനെ നീട്ടാൻ സുക്കൂനുള്ള യാവും, ലമ്മിനെ നീട്ടാൻ സുക്കൂനുള്ള വാവിനെയും ആണ് ഉപയോഗിക്കാറുള്ളത്. ഈ മദ്ദിനെ മൊത്തം നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് അസ്ലിയ്, രണ്ട് ഫറഇ. അസ്ലിയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ മദ്ദിന്റെ അക്ഷരങ്ങൾ അഥവാ ഈ അലിഫ്, വാവ്, യാ എന്നീ മൂന്ന് അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ വേറെ കാരണമൊന്നും വേണ്ട, കാരണങ്ങളൊന്നുമില്ലാതെ ഈ അലിഫോ വാവോ യാഓ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു അലിഫിന്റെ ഖദർ മാത്രം നീട്ടുന്നതിനാണ് അസ്ലിയ് എന്ന് പറയുന്നത്. അതായത് സാധാരണ നമ്മൾ നീട്ടാറുള്ളത് ഒരു അലിഫിന്റെ ഖദറാണല്ലോ. ഈ ഒരു അലിഫിന്റെ ഖദറിനേക്കാൾ കൂടുതൽ അവിടെ നീട്ടൽ ഹറാമാണ്. അതുപോലെ തന്നെ ഒരലിഫിനേക്കാൾ കുറഞ്ഞ അളവിൽ അവിടെ നീട്ടലും ഹറാമാണ് എന്ന് പ്രത്യേകം അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അസ്ലിയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു അലിഫിന്റെ ഖദർ മാത്രം ഒരു കാരണങ്ങളും കൂടാതെ അലിഫോ വാവോ യാ ഓ വന്നാൽ തന്നെ നീട്ടുന്നതിനാണ് അസ്ലിയ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഭാഗമാണ് ഫറഇ. ഫറഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാരണങ്ങളോടുകൂടി സംഭവിക്കുന്ന മദ്ദിനാണ്. അഥവാ എങ്ങനെ മദ് ചെയ്യണം? ഒരു അലിഫിനേക്കാൾ കൂടുതൽ ഖദർ അവിടെ നീട്ടണം. അപ്പോൾ കാരണങ്ങളോടുകൂടെ സാധാരണ നീട്ടുന്നതിനേക്കാൾ പരിധി വിട്ട് ഒന്നോ രണ്ടോ മൂന്നോ അലിഫ് കൂടുതൽ നീട്ടണം. ഇതിനാണ് ഫറഇ എന്ന് പറയുന്നത്. ഫറഇനെ കുറിച്ചാണ് നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാനുള്ളത്. ഫറഇ മൊത്തം നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഈ ഫറഇ കാരണങ്ങളോടുകൂടിയാണ് വരുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. കാരണങ്ങൾ മൊത്തം രണ്ടെണ്ണമാണ്. ഒന്ന്, ഈ മദ്ദിന്റെ അക്ഷരത്തിന് ശേഷം സുക്കൂൻ സംഭവിക്കുക.
രണ്ടാമത്തെ കാരണം മദ്ദിൻ്റെ അക്ഷരത്തിന് ശേഷം ഹംസ സംഭവിക്കുക. ഇവിടെ ആദ്യം മദ്ദക്ഷരത്തിന് ശേഷം ഹംസ സംഭവിക്കുന്ന ആ ഒരു കാരണത്തെക്കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ മദ് അക്ഷരത്തിന് ശേഷം ഹംസ സംഭവിക്കുകയാണ് എങ്കിൽ തന്നെ അത് മുത്തസിലായിട്ടും വരാം, മുൻഫസിലായിട്ടും വരാം. ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് തരംതിരിക്കാം. എന്താണ് എന്ന് ഞാൻ പറയാം. മുൻഫസിലും മുത്തസിലും. മുത്തസിൽ എന്ന് പറഞ്ഞാൽ മദ്ദിൻ്റെ അക്ഷരത്തിന് ശേഷം ഹംസ സംഭവിക്കുന്നത് ഒരേ കെലിമത്തിൽ ആവുക. മദ്ദിൻ്റെ അക്ഷരത്തിന് ശേഷം ഹംസ സംഭവിക്കണം, പക്ഷേ അത് ഒരു കെലിമത്തിൽ തന്നെ. ഉദാഹരണം അമ്മ യതസാഅലൂൻ. ഇവിടെ യതസാഅലൂൻ എന്നത് ഒരു വാക്കാണ്. ഈ ഒരു വാക്കിൽ തന്നെ മദ്ദക്ഷരമായ ആ സീനിന് ശേഷം ഒരു അലിഫ് കാണുന്നുണ്ടല്ലോ, ആ അലിഫിന് ശേഷം എന്ത് വന്നിട്ടുണ്ട്? ഹംസ വന്നിട്ടുണ്ട്. ഇത് ഒരു വാക്കിൽ തന്നെ വന്നതാണ്. ഇതിനാണ് മദ് മുത്തസിൽ അഥവാ ചേർന്ന് വന്ന മദ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എത്രത്തോളം നീട്ടണം അത് ഇൻഷാ അല്ലാഹ് പറയാം. ഇനി മദ് മുൻഫസിൽ. മദ് മുൻഫസിൽ എന്ന് പറഞ്ഞാൽ മദ് അക്ഷരത്തിന് ശേഷം ഹംസ സംഭവിക്കണം, പക്ഷേ അത് രണ്ട് കെലിമത്തിലായിരിക്കണം. ഒരു കെലിമത്തിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അക്ഷരവും അടുത്ത കെലിമത്തിൻ്റെ തുടക്കത്തിൽ ഹംസയും സംഭവിക്കണം. ഉദാഹരണം ഇന്നാ അഅ്തൈനാകൽ കൗസർ. ഇവിടെ ഇന്ന എന്ന് പറയുമ്പോൾ നൂനിന് ശേഷം എന്ത് സംഭവിച്ചിട്ടുണ്ട്? അലിഫ് അഥവാ മദ്ദിൻ്റെ അക്ഷരമായ അലിഫ് സംഭവിച്ചിട്ടുണ്ട്. ഈ മദ്ദിൻ്റെ അക്ഷരമായ അലിഫിന് ശേഷം അടുത്ത കെലിമത്തിൻ്റെ ആരംഭത്തിൽ ഹംസ, അഅ്തൈനാക്കയുടെ ഹംസയും സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതിനാണ് മദ് മുൻഫസിൽ അഥവാ വേർപിരിഞ്ഞു വന്ന മദ് എന്ന് പറയുന്നത്. ഇനി എത്രത്തോളമാണ് ഈ മദ് മുൻഫസിലും മദ് മുത്തസിലും നമ്മൾ നീട്ടേണ്ടത്? ഈ മദ് മുൻഫസിലും മദ് മുത്തസിലും നമ്മൾ നീട്ടേണ്ടത് തവസ്സുത്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നീട്ടലിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുകയാണ്. ഒന്ന് ഖസർ, ഒന്ന് തവസ്സുത്ത്, ഒന്ന് തൂല്. ഖസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അഥവാ ഒരു അലിഫിൻ്റെ ഖദറിനാണ് ഈ ഖസർ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ മദ് അസ്ലിയിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ ഒരു അലിഫിൻ്റെ ഖദർ മാത്രം നീട്ടണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിനാണ് ഖസർ നീട്ടുക എന്ന് പറയും. ഇനി രണ്ടാമത് നമ്മൾ ഇവിടെ പറയുന്നത് തവസ്സുത്താണ് ഇവിടെ നീട്ടേണ്ടത്. തവസ്സുത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് അലിഫ് നീട്ടുക. തൂല് എന്ന് പറഞ്ഞാൽ മൂന്നലിഫ് നീട്ടുന്നതിനാണ് തൂല് എന്ന് പറയുന്നത്. അപ്പോൾ ഖസർ എന്ന് പറഞ്ഞാൽ ഒരലിഫും തവസ്സുത്ത് എന്ന് പറഞ്ഞാൽ രണ്ടലിഫും തൂല് എന്ന് പറഞ്ഞാൽ മൂന്നലിഫും. ഇനിയുള്ളതൊക്കെ ഞാൻ ഖസർ, തവസ്സുത്ത്, തൂല് എന്നായിരിക്കും പറയുക. അതുകൊണ്ടാണ് അതിൻ്റെ ഖദർ, അതിൻ്റെ അളവ് ഞാനിപ്പോൾ തന്നെ വ്യക്തമാക്കിയത്. അപ്പോൾ മദ് മുൻഫസിലും മദ് മുത്തസിലും തവസ്സുത്താണ് ഏതൊരു വ്യക്തിയും ഓതുമ്പോൾ ഓതേണ്ടത്. അഥവാ ഇന്നാ അഅ്തൈനാകൽ കൗസർ, മറിച്ച് ഖസറല്ല. ഏത്? ഇന്നാ അഅ്തൈനാക, ഇവിടെ ഖസറാണ് ചെയ്തത്. പിന്നെ മദ് മുൻഫസിലിൽ ഖസർ ചെയ്യലും ജായിസാണ് ഒരു ത്വരീഖ് അനുസരിച്ച്. എന്നാൽ നമ്മൾ ഇമാം ഷാത്തിബി റഹിമഹുല്ലയുടെ ഖിറാഅത്തനുസരിച്ചാണ് നമ്മൾ പാരായണം ചെയ്യാറുള്ളത്. അതുകൊണ്ട് അവിടെ തവസ്സുത്താണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മദ് മുൻഫസിലും മദ് മുത്തസിലും തവസ്സുത്ത് തന്നെയാണ് ചെയ്യേണ്ടത്, അഥവാ രണ്ട് അലിഫ്. അമ്മ യതസാഅലൂൻ. ഇനി നമ്മൾ പറഞ്ഞു മദ് അക്ഷരത്തിന് ശേഷം സുക്കൂൻ സംഭവിക്കുന്ന കാരണം. ഈ മദ് അക്ഷരത്തിന് ശേഷം സുക്കൂൻ സംഭവിക്കുന്നത് തന്നെ മൂന്നായിട്ട് വരും. അതായത് നമ്മളിപ്പോൾ പഠിച്ചത് മദ് മുൻഫസിൽ, മദ് മുത്തസിൽ. ഇനി പറയാൻ പോകുന്നത് മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ സംഭവിക്കുന്നത് മൂന്ന് മദ്ദുകളാണ്. ഒരു മദ് മദ് ലാസിം, രണ്ട് മദ് ലീൻ, മൂന്ന് മദ് ആരിൾ. ഓരോന്നും നമ്മൾ ചർച്ച ചെയ്യും. ഒന്നാമത്തത് മദ് ലാസിം. ഈ മദ് ലാസിം എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം അസ്ലിയായ സുക്കൂൻ സംഭവിക്കുക. ഇവിടെ സുക്കൂൻ സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് വഖഫ് ചെയ്യുമ്പോഴാണ് എങ്കിലും വസ്ല് ചെയ്യുമ്പോഴാണ് എങ്കിലും, അഥവാ ചേർത്തി ഓതുന്നതാകട്ടെ, അഥവാ ഇനി അവിടെ വഖഫ് ചെയ്യ ചെയ്യുന്നതാകട്ടെ, എന്തായാലും അവിടെ സുക്കൂൻ തന്നെയായിരിക്കും. അതിനൊരു മാറ്റവും ഒരിക്കലും സംഭവിക്കില്ല. ഇതിനാണ് അസ്ലിയായ മദ് എന്ന് പറയുന്നത്. അപ്പോൾ മദ്ദക്ഷരത്തിന് ശേഷം അസ്ലിയായ സുക്കൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് മദ് ലാസിം എന്ന് പറയും. അവിടെ നമ്മൾ തൂല് അഥവാ മൂന്ന് അലിഫിൻ്റെ ഖദറാണ്, അഥവാ ആറ് ഹർക്കത്ത്. ചില വീഡിയോകളിലും ചില ഉസ്താദ്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, ആറ് ഹർക്കത്തിൻ്റെ ഖദർ അല്ലെങ്കിൽ അഞ്ച് ഹർക്കത്തിൻ്റെ ഖദർ എന്നൊക്കെ പറയുന്നുണ്ടാവും. ഞാനിവിടെ അലിഫിൻ്റെ ഖദറാണ് പറഞ്ഞത്. അതുകൊണ്ടാരും ആശയക്കുഴപ്പത്തിലാകേണ്ടതില്ല. ഒരു അലിഫിൻ്റെ ഖദർ എന്ന് പറഞ്ഞാൽ രണ്ട് ഹർക്കത്താണ്. അതുപോലെ തന്നെ രണ്ട് അലിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഹർക്കത്ത്, മൂന്ന് അലിഫ് എന്ന് പറഞ്ഞാൽ ആറ് ഹർക്കത്ത്. ഇതൊന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ മദ് ലാസിം തൂല് അഥവാ മൂന്ന് അലിഫിൻ്റെ ഖദറാണ് നീട്ടേണ്ടത്. മൂന്ന് അലിഫിൻ്റെ ഖദർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉദാഹരണം ആൽ ആന, ഖുർആനിൽ ഇങ്ങനൊരു പദം വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ നോക്കിയാൽ അറിയാം, മദ് അക്ഷരത്തിൻ്റെ ശേഷം ലാമിന് അസ്ലിയായ സുക്കൂൻ, എപ്പോഴും അതിന് സുക്കൂൻ തന്നെയായിരിക്കും. അസ്ലിയായ സുക്കൂൻ അവിടെ സംഭവിച്ചു. ഇതിനാണ് മദ് ലാസിം. ഇവിടെ നമ്മൾ തൂല് ചെയ്യണം, അഥവാ മൂന്ന് അലിഫിൻ്റെ ഖദർ നീട്ടണം. ഇതുപോലെ തന്നെ ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, ഇവിടെ നമ്മൾ ഓതുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ലാമിന് സുക്കൂനല്ലല്ലോ, മദ്ദക്ഷരത്തിന് ശേഷം ഷദ്ദാണല്ലോ എന്ന് വിചാരിക്കും. എന്നാൽ ഇതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ സംഭവിക്കുകയും മദ്ദക്ഷരത്തിന് ശേഷം ഷദ്ദ് സംഭവിച്ചാലും അതിന് മദ് ലാസിമെന്ന് തന്നെ പറയാം. കാരണം അവിടെ മദ് മദ്ദക്ഷരത്തിന് ശേഷം ഷദ്ദ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ശരിക്കും രണ്ട് ലാമ് ചേരുമ്പോഴാണല്ലോ ഇല്ല, അതാ ഷദ്ദ് കൂടിച്ചേരുന്നത്. അതിപ്പോൾ നമ്മുടെ മലയാളത്തിലാണെങ്കിലും രണ്ട് ഇപ്പം താ എന്ന അക്ഷരത്തിൻ്റെ കൂടി ഒരു താ കൂടി ചേർക്കുമ്പോഴാണ് ഇത്ത എന്നായി മാറുന്നത്. അതേപോലെ തന്നെയാണ് ഈ അറബിയിലുമുള്ളത്. അതുപോലെ വലല്ലാൽ ലീൻ എന്നായിരിക്കും. അപ്പം ആദ്യം സുക്കൂനുള്ള ലാമിനെ രണ്ടാമത്തെ ഹർക്കത്തുള്ള ലാമിലേക്ക് ചേർത്തിരിക്കുകയാണ് അവിടെ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കേണ്ടത് കാര്യം, മദ് അക്ഷരത്തിന് ശേഷം അസ്ലിയായ സുക്കൂനോ അല്ലെങ്കിൽ ഷദ്ദ് സംഭവിക്കുകയോ ചെയ്താൽ എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മദ് ലാസിമാണ്. അവിടെ മൂന്ന് അലിഫിൻ്റെ ഖദർ അഥവാ തൂലാണ് ചെയ്യേണ്ടത്. വേറെ കസറും തവസത്തും അവിടെ ജായിസല്ല. ഇനി മനസ്സിലാക്കേണ്ടത് മദ് ആരിദിനെ സംബന്ധിച്ചാണ്. മദ് ആരിദ് എന്ന് പറഞ്ഞാൽ മദ് അക്ഷരത്തിന് ശേഷം തന്നെ സുക്കൂൻ സംഭവിക്കുക. പക്ഷെ ആ സുക്കൂൻ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് വഖഫിൻ്റെ കാരണം കൊണ്ടാണ് ആ സുക്കൂൻ സംഭവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ ആലമീന എന്നാണ് ശരിക്ക് വേണ്ടത്. എന്നാൽ നമ്മളവിടെ വഖഫ് ചെയ്യുന്നത് കൊണ്ട് ആലമീന എന്ന നൂനിന് ഫതഹ് ആക്കാതെ അവിടെ നമ്മൾ എന്ത് ചെയ്തു? ആലമീൻ എന്ന് സുക്കൂൻ കൊണ്ട് വഖഫ് ചെയ്തു. അപ്പോൾ വഖഫിൻ്റെ കാരണം കൊണ്ട് സുക്കൂൻ സംഭവിക്കുകയും ആ സുക്കൂന് തൊട്ട് മുമ്പ് മദ്ദക്ഷരം വരികയും ചെയ്താൽ, ഇവിടെ മദ്ദക്ഷരം വന്നില്ലേ? ആലമീൻ എന്ന് പറയുമ്പോൾ യാ വന്നിട്ടുണ്ട്. അപ്പോൾ മദ്ദക്ഷരം വരികയും ചെയ്താൽ ഇതിനാണ് മദ് ആരിദ് എന്ന് പറയാം. ഇവിടെ നമ്മൾ എത്രത്തോളം നീട്ടണം? ഇവിടെ നമ്മൾ ഖസറും ചെയ്യാം, തവസുത്തും ചെയ്യാം, തൂലും ചെയ്യാം. എന്നാൽ ഇവിടെ തൂലാണ് അഥവാ മൂന്ന് അലിഫിൻ്റെ ഖദറാണ് ഇവിടെ അഫ്ളല്. ഇനി പറയാൻ പോകുന്നത് മദ് ലീനെ കുറിച്ചാണ്. മദ് ലീൻ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള വാവോ സുക്കൂനുള്ള യാഓ സംഭവിച്ചു, അതിന് ശേഷം വഖഫിൻ്റെ കാരണം കൊണ്ട് അവിടെ സുക്കൂൻ സംഭവിച്ചു. മാത്രമല്ല ഈ സുക്കൂനുള്ള വാവോ സുക്കൂനുള്ള യാഓ സംഭവിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ തൊട്ട് മുമ്പ് ഫതഹ് ആവുകയും ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ്? മദ്ദക്ഷരങ്ങളിൽപ്പെട്ട അലിഫില്ല, മദ്ദക്ഷരങ്ങളിൽപ്പെട്ട സുക്കൂനുള്ള വാവോ സുക്കൂനുള്ള യാഓ സംഭവിക്കുകയും അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫതഹ് സംഭവിക്കുകയും ഈ മദ്ദക്ഷരത്തിന് അഥവാ മദ്ദക്ഷരമായ വാവോ സുക്കു യാഓ ഇതിന് ശേഷം വഖഫിൻ്റെ കാരണം കൊണ്ട് സുക്കൂൻ സംഭവിക്കുകയും ചെയ്താൽ അതാണ് മദ് ലീൻ. ഇവിടെ നമുക്ക് ഖസറും ചെയ്യാം, തവസുത്തും ചെയ്യാം, തൂലും ചെയ്യാം, ഏതുപോലെ? മദ് ആരിദ് പോലെ. എന്നാൽ ഇവിടെ അഫ്ളല് ഖസറ് ചെയ്യലാണ്. ഉദാഹരണം എന്താണ്?
ഖുറൈഷ്. ഇവിടെ ഖുറൈഷ് എന്ന് പറയുമ്പോൾ അവിടെ ഷീന്, ആ ഷീനിന് തൊട്ട് മുമ്പ് യാ, സുക്കൂനുള്ള യാ സംഭവിച്ചിട്ടുണ്ട്. ആ സുക്കൂനുള്ള യാഇന് മുമ്പ് ഖുറൈ, ആ റായിന് എന്ത് വന്നിട്ടുണ്ട്? ഫതഹ് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ സുക്കൂനുള്ള യാഇന് ശേഷം വഖഫിൻ്റെ കാരണം കൊണ്ട് സുക്കൂൻ, ഷീനിന് സുക്കൂൻ സംഭവിച്ചിട്ടുണ്ട്. ഇതിനാണ് മദ്ലീൻ എന്ന് പറയാം. ഇവിടെ ഏറ്റവും നല്ലത് മൂന്നും ചെയ്യാൻ സാധിക്കും എങ്കിലും ഇവിടെ അഫ്ളല് ഖസർ ചെയ്യലാണ്, ഒരലിഫിൻ്റെ ഖദർ. ലിഈലാഫി ഖുറൈഷ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ്, ഇങ്ങനെ ഒരലിഫിൻ്റെ ഖദർ നീട്ടലാണ് ഇവിടെ അഫ്ളല്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദ്ദിൻ്റെ പാഠം മനസ്സിലായി എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ മദ്ദുകളെ, വ്യത്യസ്തമായ മദ്ദുകളെ നല്ല രീതിയിൽ മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.